അവിടെ പരസ്യ പ്രസ്താവനകൾ നടത്തിയിരുന്നു കൗൺസിലർമാരടക്കം.
ആര്? ആ, ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്. നിങ്ങളെന്ത് വിചാരിക്കണം ഞങ്ങളെ കുറിച്ച്?
പരസ്യമായി പ്രസ്താവന നടത്താൻ പറ്റുമോ?
നിങ്ങൾ അല്ല, അത് ഞങ്ങൾ അതിൻ്റെതായ രീതിയിലെടുക്കും. എന്താ അതൊക്കെ ഞങ്ങൾ ഇന്റേണലായിട്ട് പറയണല്ലേ, മീഡിയയോട് പറയാവുന്നതല്ല. ഞങ്ങൾ കേരളത്തിൽ 140 നിയോജകമണ്ഡലം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം, ഒരു മിനിറ്റ്, അനുകൂലമായ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിൽ മുനമ്പം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പാവപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാരെ പീഡിപ്പിക്കുന്നൊരു കാലയളവാണ്. അവർ കുടിയൊഴിപ്പിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഒരു സെക്കൻഡ്, ആ പീഡിതരായ ആളുകൾ അവരൊരു വലിയ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളിന്ന് കേരളത്തിൽ വലിയ ശക്തിയാണ്.
ഈ ശക്തിയല്ലേ കഴിഞ്ഞ ഇലക്ഷനും മത്സരിച്ചപ്പോ ഉപതെരഞ്ഞെടുപ്പില്?
അത് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞാൽ എല്ലാം പോയാ?
അല്ല, കിട്ടേണ്ട പാലക്കാട് പോലും
ഉപതെരഞ്ഞെടുപ്പ്
ഏത് രാജ്യത്താണ്?
കിട്ടിയില്ല. കിട്ടേണ്ട പാലക്കാട് പോലും
അല്ലല്ല,
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളിപ്പോൾ മഹാരാഷ്ട്രയിൽ ജയിച്ചു.
കിട്ടിയില്ല.
മഹാരാഷ്ട്ര ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമാണ്. അവിടെ വലിയ വിജയമാണ് ഞങ്ങളുണ്ടായത്. ഞങ്ങളുടെ വിജയം നിങ്ങൾ ആഘോഷിക്കുന്നതിന് പകരം ആ വിജയത്തിൻ്റെ മുകളിൽ ഒരു കറുത്ത പൊട്ടുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് നിങ്ങൾ.
ഇപ്പൊ ANR നിങ്ങൾ പറയുന്നതനുസരിച്ച് ഇപ്പൊ ഈ പാലക്കാട് ഒരു പ്രത്യേകത നിങ്ങൾക്കില്ലായിരുന്നു, നിങ്ങൾക്ക് ഒരു വിജയപ്രതീക്ഷയില്ലായിരുന്നു.
നിങ്ങളല്ല, നിങ്ങളുടെ പാർട്ടി തന്നെയല്ലേ?
പാലക്കാട് ഇലക്ഷനെ എല്ലാമായിട്ട് കൂട്ടിച്ചേർത്താണല്ലോ പറയുന്നത്.
എൻ്റെ പൊന്നു മാഡം, തെരഞ്ഞെടുപ്പ് ഞാൻ മണലൂർ മത്സരിച്ചു. ഞാൻ മത്സരിക്കുമ്പോൾ ഞാൻ ജയിക്കാനാണ് മത്സരിക്കുന്നത്. തോക്കാൻ വേണ്ടി ആരെയും മത്സരിക്കുമോ?
അല്ല, പാലക്കാട് തോൽവി എന്താ?
നിങ്ങളിപ്പോൾ റിപ്പോർട്ടർ ചാനലും ഈ ഏഷ്യാനെറ്റും തമ്മിൽ മത്സരിക്കണ ഒന്നാമതാവാനാ. നിങ്ങളിപ്പോൾ ഒന്നാമതായില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ മോശമാണോ? ഒന്നാമതാവാനാണ് ഞങ്ങളെല്ലാവരും മത്സരിക്കുന്നത്.
അത് ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടാണോ?
ഒന്നാമതിൻ്റെ സന്തോഷമാണ്.
അല്ല,
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത് എന്താ, പാലക്കാട് ശരിക്കും എന്താ സംഭവിച്ചത്? അതൊന്നും നിങ്ങൾക്കൊരു പരാതി ഇല്ലേ ആർക്കും?
പാലക്കാട് സംഭവിച്ച് ജനങ്ങൾ വോട്ട് ചെയ്തില്ല.
എന്തുകൊണ്ട്?
അത് ഞങ്ങൾ പരിശോധിക്കുമല്ലോ. ഇപ്പം ഞങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കേരളത്തിൽ ഞങ്ങൾക്ക് ആകെ ഒരു MLA ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. പല സമയത്തും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ആ പരാജയപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിലയിരുത്തി ഞങ്ങൾ വളരെ സന്തോഷകരമായ രീതിയിൽ, ഞങ്ങൾ ഈ അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല, ആരും ഇല്ലാത്ത സമയത്ത് ഈ കൊടി പിടിച്ച ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചു, ജയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെപ്പോലെ കെട്ടിപ്പിടിച്ച് കരയാൻ പറ്റുമോ?
പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ടോ?
പാർട്ടിയിൽ ഉണ്ട്, ഗ്രൂപ്പുണ്ടല്ലോ, BJP ഗ്രൂപ്പുണ്ട്.
നേതാക്കളുടെ ഗ്രൂപ്പുകളുണ്ടോ? അല്ല, BJP ഗ്രൂപ്പൊക്കെ സമ്മതിച്ചു, നേതാക്കളുടെ ഗ്രൂപ്പുകളുണ്ടോ?
ആ പിന്നെ എന്ത് ഗ്രൂപ്പ്?
ANRന് ഒരു ഗ്രൂപ്പ്, ശോഭാ സുരേന്ദ്രന് ഒരു ഗ്രൂപ്പ്.
ആ NRനെ ഇഷ്ടംപോലെ ആളുകളുണ്ടെന്നല്ലോ.
അല്ല, കഴിഞ്ഞ തവണ ANR MP
ANRനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ശോഭയെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അത് രാജ്യത്തുള്ളതല്ലേ.
ആ ഇഷ്ടപ്പെടലാണോ പാലക്കാട് പരാജയത്തിന് കാരണമായി മാറിയത്?
എൻ്റെ സഹോദര, ഒരു ജനാധിപത്യ, ഒരു മിനിറ്റ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇരുമ്പറയ്ക്ക് മറയ്ക്കുള്ളിലുള്ളൊരു പാർട്ടിയല്ല BJP.
ആ ഇഷ്ടപ്പെടലാണോ പാലക്കാട് പരാജയത്തിന് കാരണമായി മാറിയത്?
BJP കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ പാർട്ടിയാണ്. ആ ജനാധിപത്യ പാർട്ടിയിൽ എല്ലാ ഉൾപാർട്ടി ജനാധിപത്യം ഉണ്ടാവും, എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടാവും. ഞങ്ങൾക്കൊക്കെ അഭിപ്രായങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ പറയണമെന്നുണ്ടോ?
ആര് പരാജയപ്പെട്ടത്? എനിക്ക്
അതെന്താ ഇങ്ങനെ
BJP
ഞങ്ങള് പ്രധാനമായി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് മഹാരാഷ്ട്രയിലെ വിജയം കേരളത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നുള്ളതാണ്.
സംസാരിക്കുന്നതിനെ?
എന്റെ പൊന്നെ ANR ഇത് വലിയ കാര്യമാണ്.
അല്ല, അതെന്നറിയാം, നമ്മൾ തുടർച്ചയായിട്ട് BJP നേതാക്കളോട് നമ്മൾ വളരെ ഗൗരവമായിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ, അല്ല അത് ശരിയല്ലല്ലോ.
നിങ്ങളെന്ത് ഗൗരവത്തിൽ ചോദിക്കണം?
അത് നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ടൊരു സമയം പാലക്കാട് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സീറ്റ്
എനിക്ക് ഭയങ്കര സങ്കടം
യഥാർത്ഥത്തിൽ അല്ല സങ്കടമല്ല, ഇത് ANR ഈ ഗ്രൂപ്പ് കളിച്ച്
നഷ്ടപ്പെടുന്നു, അതല്ല ശരിയല്ലല്ലോ. നമ്മൾ അങ്ങനെ പറയുമ്പോൾ വളരെ ഒരു
ഞാൻ ചോദിക്കട്ടെ,
കളഞ്ഞാണെന്ന് ആളുകൾ പറയുന്നത്.
ഒട്ടും ഒരു ജാഗ്രത ഇല്ലാണ്ട് മറുപടി പറയുന്നത് കഷ്ടമല്ലേ?
ഞാൻ ചോദിക്കുന്നത് ഏത് തെരഞ്ഞെടുപ്പിലും മത്സരിക്കുമ്പോഴും മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള മുന്നൊരുക്കങ്ങളായിട്ടാണ് മുന്നോട്ട് പോകാറ്. തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും ജയിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ വേറെ ആരും മത്സരിക്കണ്ടല്ലോ.
അല്ല, അവിടെയാണ് ഈ ഗ്രൂപ്പ് കളിച്ച് കളഞ്ഞു എന്ന് പറയുന്നത്.
ആര് ഗ്രൂപ്പ്?
നിങ്ങൾ നേതാക്കൾ തന്നെ ഈ ഗ്രൂപ്പൊന്നും ഇല്ലായിരുന്നു, ഒരു
എന്ത് ഗ്രൂപ്പ്? ഒരു ഗ്രൂപ്പില്ല.
ഈ ജനങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയല്ലേ BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ?
ഗ്രൂപ്പില്ലായിരുന്നു. അപ്പൊ ഈ തുറന്ന് പറഞ്ഞൊക്കെ
സ്വാഭാവികമാണല്ലോ. ഞങ്ങൾ പറഞ്ഞ BJPയെ സംബന്ധിച്ച് ഇപ്പം നിങ്ങൾ വർത്താനം, ഇപ്പം മാഡം വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് മനസ്സിലോർക്കണത് കഴിഞ്ഞ 25 കൊല്ലമായിട്ട് പാലക്കാട് MLA BJP ആണെന്നുള്ള പറ്റില്ല.
പാലക്കാട് ജയിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾക്കൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു. അപ്പൊ ജനങ്ങൾ പ്രതീക്ഷിച്ച പോലും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷയും രണ്ടും രണ്ടാണല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രതീക്ഷയും ഫലവും ഒക്കെ രണ്ടും രണ്ടാണ്. പ്രതീക്ഷയില്ലാണ്ട് ഒരാൾ ഈ പാർട്ടിയിൽ ഇപ്പം എനിക്ക് വയസ്സ് 62 ഇതിനകത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷം ചെറുതിലേ തുടങ്ങിയതാ. പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ അനുസരിച്ച് ആദർശപരമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കും, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും, അതൊക്കെ സ്വാഭാവികമാണ്. നിങ്ങൾ വർത്താനം പറഞ്ഞിട്ട് പാലക്കാട് 25 കൊല്ലമായിട്ട് ഞങ്ങളുടെ MLA എന്നുള്ള പാട്ടില്ല.
അല്ല, പാലക്കാട് അപ്പൊ ജനം തോൽപ്പിച്ചതാണ് അല്ലെ?
ആരെ ജനമാണല്ലോ എല്ലാവരും തോപ്പിക്കും ജയിപ്പിക്കാൻ. എൻ്റെ സാറ്, ജനാധിപത്യത്തിൽ ജനമാണ്, ജനമല്ലേ എല്ലാവരും തോപ്പിക്കണേ. എന്താ ഏത് ഗ്രൂപ്പ്?
നേതാക്കളെ ഗ്രൂപ്പ് കളിച്ച് തോറ്റല്ല.
കഴിഞ്ഞ തവണ സംസ്ഥാന ഈ ഇലക്ഷനൊക്കെ ശേഷം ആദ്യം നടന്ന സംസ്ഥാന സമിതി യോഗമാണ്. പ്രത്യേകിച്ച് അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടത് PK Krishnadas, AN Radhakrishnan, MT Ramesh.
സംസ്ഥാന സമിതി നടന്നില്ല.
നിങ്ങൾ എന്തുകൊണ്ടാണ് മൂന്നുപേരും കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതിരുന്നത്?
തെറ്റിദ്ധരിപ്പിക്കരുത്. കഴിഞ്ഞ തവണ നടന്നത് സംസ്ഥാന സമിതിയല്ല. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൻ്റെ വരാൻ പോകുന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ഒരു ചിന്തൻ സംഭവമാണ്. അത് ക്ലാസ്സാണ്.
അതെ അതെ, ശില്പശാല. അതിൽ ഫലത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, എല്ലാ സംസ്ഥാന ഭാരവാഹികളും ഉണ്ടായിരുന്നല്ലോ.
അതിലെല്ലാത്തിലും ഒരു മിനിറ്റ്. എല്ലാ പരിപാടികളിലും എല്ലാവരും. ഇപ്പൊ കഴിഞ്ഞ മീറ്റിങ്ങിൽ കുമ്മനം ഉണ്ടായിരുന്നില്ലല്ലോ.
കുമ്മനുണ്ടായിരുന്നു.
എൻ്റെ സോറി, ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തിൽ മീറ്റിംഗ് ഉണ്ടായി. ആ തിരുവനന്തപുരത്തെ മീറ്റിങ്ങിൽ കുമ്മനം ഉണ്ടായില്ലല്ലോ. അപ്പൊ പല ആളുകൾക്കും പല അസൗകര്യം ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക.